നമസ്കാരം, ഞാൻ Sudheesh Chempakasseriയാണ്. അപ്പം ഞാൻ ഇന്ന് കടമ്പൂർ മാണിക്യംപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു ബാലമുരുക ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ, അതിനെക്കുറിച്ച് കുറേ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആ വീഡിയോയ്ക്ക് കിടക്കുകയാണ്. ഓക്കെ.
ഇതാണ് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ കടമ്പൂരിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്കുള്ള പ്രശസ്തമായ മുള്ളങ്കര ശ്രീ ബാലമുരുക സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഏകദേശം നൂറ്റി പന്ത്രണ്ട് വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്ന് കരുതപ്പെടുന്നു. സ്ഥിരമായി പഴനിയിൽ ദർശനം നടത്തിയിരുന്ന അയ്യപ്പൻ പൂജാരിയും പത്നി പറങ്ങോടി അമ്മയും ശാരീരിക അസ്വാസ്ഥ്യങ്ങളെ തുടർന്ന് ഇനി വരാൻ കഴിയില്ല എന്ന് അവിടുത്തെ തിരുമേനിയെ അറിയിച്ചപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ഒരു വിഗ്രഹം സമ്മാനിക്കുകയും ചെയ്തു. അതുമായി നടന്നു നീങ്ങവേ വഴിയരികിൽ നിന്ന് ഒരാൾ ഒരു ശൂലം കൊടുത്ത് അപ്രത്യക്ഷമാവുകയും ചെയ്തതായി പറയപ്പെടുന്നു. ആ വിഗ്രഹവും ശൂലവും ഒരു പീഠത്തിൽ വെച്ച് പൂജിക്കുകയും ഇത് സ്വപ്നത്തിൽ വെളിപാടായി തെളിഞ്ഞ രാമനാശാരി ഒരു വിഗ്രഹം മരത്തടിയിൽ നിർമ്മിക്കുകയും ഇത് ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അന്നു മുതലാണ് ക്ഷേത്ര ഉത്ഭവം എന്ന് പറയപ്പെടുന്നു. കഷ്ടതകൾ അനുഭവിച്ച് ഇവിടെ എത്തുന്നവരുടെ ദുരിതങ്ങൾ അകറ്റി അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ബാലമുരുകനാണ് ഇവിടുത്തത് എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഗൃഹസംബന്ധമായ പ്രശ്നങ്ങൾ, തൊഴിൽ, സന്താനലബ്ധി തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഉള്ളുരുകി പ്രാർത്ഥിച്ചപ്പോൾ പരിഹാരം ലഭിച്ചതായും ഭക്തർ അവകാശപ്പെടുന്നുണ്ട്. മുപ്പെട്ട് തിങ്കളാഴ്ച, കാർത്തിക വിളക്ക്, ശിവരാത്രി എന്നീ ദിവസങ്ങളിൽ പ്രത്യേക പൂജയും വഴിപാടുകളും കൽപ്പനയും പ്രസാദ വിതരണത്തോടൊപ്പം അന്നദാനവും ഇവിടെ നടത്തിവരുന്നു. തൻ്റെ മുന്നിൽ എത്തുന്ന അശരണരുടെ ദുഃഖങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ അകറ്റി സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം ലഭിച്ച നിരവധി പേരാണ് ഇവിടെ ഈ ക്ഷേത്ര വിപുലീകരണത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ളത്. നടപ്പാത മുതൽ തന്നെ മനോഹരമായ കല്ലുകൾ പതിച്ച ഈ ക്ഷേത്രത്തിനരികിലായി ഒരു സർപ്പക്കാവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിത്യപൂജ നടന്നു വരുന്നു. പ്രായത്തിൽ മുതിർന്ന വല്യമ്മയാണ് ഇപ്പോൾ ക്ഷേത്രകാര്യങ്ങൾ നോക്കി വരുന്നത്. കുടുംബക്കാരും നാട്ടുകാരും ദൂരദേശത്തു നിന്ന് പോലുമുള്ള ഭക്തജനങ്ങളുമാണ് ഈ ക്ഷേത്രം ഇപ്പോൾ നടത്തി വരുന്നത്. ഫലപ്രാപ്തിക്കായി അശരണരായ നിരവധി പേരാണ് പുറം ദേശങ്ങളിൽ നിന്ന് പോലും ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. എല്ലാ വർഷവും മകരമാസത്തിലെ പുണർതം പൂയം നാളുകളിൽ പ്രതിഷ്ഠാ ദിനവും തൈപ്പൂയ മഹോത്സവവും പൂർവാധികം ഭംഗിയോടെ നടത്തപ്പെടുന്നു. ബാലമുരുകന് കാവലായി മുന്നിൽ തന്നെ ഇടുമ്പൻ സ്വാമിയും കന്നിമൂലയിൽ ഒരു സർപ്പക്കാവും സ്ഥിതി ചെയ്യുന്നു.
പുഞ്ചപ്പാടത്തു നിന്നുള്ള വിനോദാശാന്റെ നേതൃത്വത്തിൽ ഈ ക്ഷേത്രത്തിൽ കുട്ടികളെ ചെണ്ടമേളവും അഭ്യസിപ്പിക്കുന്നുണ്ട്.
ഇവിടുത്തെ ഏറ്റവും പ്രായത്തിൽ മുതിർന്ന മുത്തശ്ശിയാണ് അല്ലേ? ഏ ശരി. എത്ര വർഷമായി ഈ ക്ഷേത്രം ഇവിടെ തുടങ്ങിയിട്ടെന്ന് ഓർമ്മയുണ്ടോ?
നൂറ്റി പന്ത്രണ്ട് വർഷം ആയി.
നൂറ്റി പന്ത്രണ്ട് വർഷത്തിലും കൂടുതലായി.
നൂറ്റി പന്ത്രണ്ട് വർഷം അതല്ലേ? അന്നിങ്ങനെ ഒരു ക്ഷേത്രമായിട്ടാണോ ഉണ്ടായിരുന്നത് അതോ വെറൊരു പ്രതിഷ്ഠയാ?
അല്ല, ഒരു വീട്ടിൻ്റെ ഉള്ളിൽ, അതായത് അയ്യപ്പനും പറങ്ങോടി അങ്ങനെ രണ്ടാളായിരുന്നു. അവർ സ്ഥിരമായിട്ട് പഴനിക്ക് പോയിരുന്നു. അവർ പഴനിക്ക് പോയപ്പോൾ അവരുടെ കൂടെ വന്നതാണ്. അവിടുന്ന് ഒരു തിരുമേനി, അന്നത്തെ തിരുമേനി ഒരു വിഗ്രഹം കൊടുത്തയക്കലും മുത്തശ്ശൻ നടക്കാൻ വയ്യ എന്ന് പറഞ്ഞപ്പോൾ ഒരു ശൂലം കൊടുത്തിട്ട് പോയിക്കോളും ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്.
അതെ
അന്ന് വന്നിട്ട് വീട്ടിൻ്റെ ഉള്ളിലാണ് കുടിയിരുത്തിയായിരുന്നത്.
അതെ.
ആ, ഇപ്പം നിത്യപൂജയുണ്ട്, രാവിലെയും വൈകുന്നേരം ഉണ്ട്.
ഇപ്പം നിത്യപൂജ ഉണ്ടോ ഇവിടെ? അതെ അല്ലേ?
രാവിലെ എട്ട് മണിയാകുമ്പോഴേക്കും പൂജ കഴിയും. ഷഷ്ടി ദിവസം രാവിലെ പാലാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, പഞ്ചാമൃത പൂജ, വൈകുന്നേരത്ത് പാനപൂജ, അന്നദാനം വൈകുന്നേരത്ത്, ആ ചുറ്റുവിളക്ക്.
പ്രധാന വഴിപാടെന്താ ഇവിടുത്തെ?
പ്രധാന വീട് വീട് പഞ്ചാമൃത പൂജയും പാനപൂജ, ആ പാനപൂജ, പഞ്ചാമൃത പൂജ,
പാനപൂജ, പിന്നെ സാധാരണ അമ്പലങ്ങളെ പോലെ പുഷ്പാഞ്ജലി എല്ലാ വഴിപാടുകളും ഉണ്ട് അല്ലേ?
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ശരി. ഇതിപ്പോൾ ഈ ഇതിനെക്കുറിച്ചൊരു ഐതിഹ്യം കേട്ടിട്ടുണ്ടല്ലോ, അതായത് ഇത് പഴനിന്ന് എവിടെ നിന്ന് ഇങ്ങനെ മുത്തങ്ങൾ മുത്തച്ഛനാരോ ഈ വിഗ്രഹം കൊണ്ടുവന്നതാണെന്ന് ഒക്കെ.
ആ ആ പഴനിന്ന് മുത്തശ്ശൻ മുത്തിയമ്മ പറങ്ങോടി എന്നുള്ള ആൾക്ക് വിഗ്രഹം കൊടുത്തു അവിടുന്ന്.
ആ
ഈ അങ്ങനെ നടന്ന് നടക്കാൻ തുടങ്ങിയപ്പോൾ മുത്തശ്ശൻ നടക്കാൻ വയ്യ പറഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് ഒരു ശൂലം മുത്തശ്ശൻ്റെ കയ്യിൽ കൊടുത്തു.
ആ
ശൂലം കൊടുത്തിട്ട് കൂടെ പോയി, കൂടെ മറ്റേ ശൂലം കൊടുത്തിട്ട് നടക്കാൻ വയ്യ പറഞ്ഞപ്പോൾ ശൂലം കൊടുത്തിട്ട് പിന്നെ ആ ആളെ കണ്ടിട്ടില്ല. ആ ശൂലം കൊണ്ട് അവരിവിടെ വന്നു. മുത്തിയമ്മ വിറയിൽ നിൽക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ മുരുകൻ വന്നിറക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ തെക്കേ പെരക്കിലെ രാമൻ എന്ന് പറഞ്ഞ ആൾ വരിക്കപ്ലാവ് കൊണ്ട് ഒരു ബാലമുരുകനെ കൊത്തി വ്രതത്തിലിരുന്ന് കൊത്തി ഉണ്ടാക്കി ഇവിടെ പ്രതിഷ്ഠ ചെയ്തതാണ്.
അതെല്ലേ.
പിന്നെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും വഴിപാടും കാര്യങ്ങളും നടന്നതിന് ഉപദേവതകളുടെ പ്രതി പിന്നെ വിഗ്രഹങ്ങൾ കൊണ്ടുവന്ന്
ഇപ്പം ഈ കാണുന്ന രൂപത്തിലായത് വഴിപാടുകളും കാര്യങ്ങളും
റാലിക്ക് പോകണമെന്നാണ് ആഗ്രഹം.
അത് ഇവന് ജോലി കിട്ടിയതിന് ശേഷം.
ഞാൻ പ്ലസ് ടു ഫെയിലായിരുന്നു.
അതെ.
ഞാൻ ഹോട്ടലിൽ വെയിറ്ററായിട്ട് പോകുമായിരുന്നു. ഹോട്ടലിൽ വെയിറ്ററായി പോകുന്ന സമയത്ത് ഒരു വട്ടം ഒരു മാസം ഞാൻ ലീവ് എടുത്ത് റാലിക്ക് വന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ അടുത്ത് ഇനി ഇപ്പോൾ വരണ്ട, അവിടെ ആളുണ്ട്, ഇനി റാലിക്ക് വരണ്ട പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് അച്ഛനോട് എൻ്റെ സങ്കടമൊക്കെ പറഞ്ഞു. അച്ഛമ്മ അങ്ങനെയാണ് ഇനി ജോലിക്ക് വരണ്ട പറഞ്ഞു. ജോലിക്ക് വരണ്ട പറഞ്ഞതിന് ശേഷം അച്ഛമ്മ പറഞ്ഞു, ഞാൻ അതെന്താ പറയുക, <clears throat> ജോലിക്ക് പോകുന്നേരം ഞാനാണെന്ന് വിളക്ക് വെച്ചായിരുന്നു. അച്ഛന് കാലില്ലാത്തതുകൊണ്ട് അച്ഛന് കാലിൽ വിളക്ക് വയ്ക്കാൻ വയ്യായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് ദൈവത്തിന് ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല അവിടെ. ഞങ്ങൾ വീട് ഞങ്ങളുടെ ഒരു പഴയ വീടായിരുന്നു. പഴയ വീടിൻ്റെ നടുവിൽ സ്വാമി റൂമായിരുന്നു. അപ്പോൾ അങ്ങനെ ആരും വരും തൊഴുകൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അങ്ങനെ തൊഴുകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് എങ്ങനെയെങ്കിലും ആർമിയിൽ ജോലി കിട്ടണം, അങ്ങനെ ഞാൻ നോക്കുന്നുണ്ട്, എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് ജോലി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാമിക്ക് ഇരിക്കാനുള്ള സ്ഥലം ഞാൻ റെഡിയാക്കിയിട്ട് അത് റെഡിയാക്കുമ്പോൾ എനിക്ക് ജോലി വേണം പറഞ്ഞു. അതെല്ലാം റെഡിയാക്കി ഒരു പിടി മണ്ണെടുക്കാണ്ടായിരുന്നു പറഞ്ഞു. ആ ഒരു പിടി മണ്ണെടുക്കുമ്പോഴേക്ക് ഞാൻ നാല് വട്ടം പോയി, അപ്പോഴും പഴയതുപോലെ തന്നെ ആയിരുന്നു. ആ മണ്ണെടുത്ത് ആ ഒരു ചായക്കോട്ടിൽ മണ്ണ് ഞാൻ കോരി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും എനിക്ക് വിളി വന്നു, കിട്ടിയിട്ടുണ്ട്, ട്രെയിനിങ്ങിന് വന്നോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് കിട്ടുന്നതിന് ശമ്പളം സ്വാമി നേരെ ഇരുന്നതിന് ശേഷമാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ പറഞ്ഞു. അപ്പോൾ എനിക്ക് ജോലി കിട്ടിയ പൈസ മൊത്തം ഞാൻ സ്വാമിക്ക് വേണ്ടി അടക്കി.
ഉം. ചിലവായി. ഇപ്പം എത്ര വർഷമായി ജോലിക്ക് കയറിയിട്ട്?
ഞാൻ ജോലിക്ക് കയറിയിട്ട് ആറ് വർഷമായി.
ആറ് വർഷമായി അല്ലേ? അപ്പം ഇത് പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്.
ഓ, അതാ ഞാൻ ഷഷ്ടി ദിവസം വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഈ ആ അത് ശരി. ഉം.
ആ ഷഷ്ടി ദിവസം വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുന്നൂറ് നൂറ്റമ്പതോളം എങ്ങനെയാണ് ഇരുപത് കിലോ മാവിൻ്റെ ഇഡ്ഡലി സാമ്പാറുണ്ടാവും.
ഉം. ആ അന്നത്തെ ദിവസം ഇവിടെ അന്നദാനമുണ്ട്.
അന്നദാനം ആ എല്ലാ ഷഷ്ടിക്കും ഉണ്ട്.
അതെ, എല്ലാ ഷഷ്ടിക്കും അന്നദാനമുണ്ട്.
ഉണ്ട്. അത് ഓരോരുത്തരുടെ വക കാര്യങ്ങൾ നടക്കാനും നടന്നേനും.
ആ ആ അങ്ങനെ ആളുകൾ ചെയ്യണതാണ്.
ആ അതായത് ആ ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാരുടെ കല്യാണം കല്യാണം ഇവിടെ നടക്കണില്ല.
ആ
പക്ഷെ പ്രാർത്ഥിച്ച് ഉഴിഞ്ഞു കൊടന്ന് അരിയും പൂവും ഉണങ്ങല്ലരിയും തുളസിപ്പൂവും പൈസയും കൂടി ഉഴിഞ്ഞു കൊടന്നിട്ടാ എന്ത് കാര്യമാണോ ആ വിചാരിച്ചിട്ടാണോ കൊടന്നിട്ടെന്ന് വെച്ചാൽ അതിനൊരു തടസ്സം ഇല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നടക്കും.
ആ ഉം. ഉം. ഉം.
അല്ലെങ്കിൽ കൽപ്പന കേൾക്കുക. കൽപ്പനയുണ്ട്.
ഉം. അത് ശരി. ഇവിടെ ഈ വെളിച്ചപ്പാട് ആ ആ അതെ.
ആ അതന്നെ കൽപ്പന കോമരണ്ട്.
ആരാ കോമ കോമരാരാ?
ആ ഷഷ്ടി ദിവസം അത് ജ്യോതി എന്ന് പറഞ്ഞിട്ട് തൊട്ട വീട്ടിലുള്ള.
ആ അതെ അല്ലേ, കോമരം. അമ്മയാണ് ഇപ്പം ഈ അമ്പലത്തിലെ എല്ലാ സഹായങ്ങൾക്കും എപ്പോഴും കൂടെ ഉള്ളത് അല്ലേ?
ഓ.
അതെ അതെ, എനിക്ക് വയ്ക്കും പോലെ ഞാൻ ചെയ്തു കൊടുക്കും.
ആ ആ മാക്സിമം എല്ലാവരുടെയും കൂടെ എപ്പോഴും ഇവിടെ അമ്പലത്തിലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടുണ്ടാവും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ആ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അത്ര വിശ്വാസമാണ്.
അതെ.
ഉം.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ മറക്കരുത്.